ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുൻപേ ഉണ്ടാക്കിയ ഒരു ക്രാഫ്റ്റായിരുന്നു. ഒരു ലൈറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇതിന് ആവശ്യമായിട്ട് ഞാൻ എടുത്തത് ന്യൂസ് പേപ്പറാണ് കേട്ടോ. ന്യൂസ് പേപ്പർ റോൾ ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുള്ളവർ തീർച്ചയായും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു വർക്ക് ഉണ്ടാക്കാനല്ല ഞാൻ പോകുന്നത്. ഈ ഒരു വർക്കിൻ്റെ ഉള്ളിൽ ഞാൻ ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ബോളിനുണ്ടോ, ഇതിൻ്റെ അടിയിലൊരു ഹോൾട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് വെക്കാനുള്ള സ്പേസാണത്. നമുക്കിതെങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വർക്കാണ്. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റ് അതിൻ്റെ ഹോൾഡറൊക്കെ അവർ സെറ്റ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് ഇതിനിട്ടുന്നത് എൻ്റെ അനിയനാണ്. അപ്പോൾ ഞാനിത് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവരോട് പറഞ്ഞപ്പോൾ അവർ ഓരോരോ പാർട്സായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതല്ല ഹാങ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ ബൾബ് കടത്തി വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ ഘടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വെക്ക സ്റ്റാൻഡ് ബൾബായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതെങ്ങനെ ഞാൻ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇത്തരം ബൾബൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ പീസിനൊക്കെ റേറ്റ് ചോദിക്കുകയാണെങ്കിൽ 1000 സംതിങ് റുപ്പീസ് വരും. ഈ ഒരു സംഭവത്തിനല്ല, ഇതിലും ചെറിയ വർക്കൊക്കെ നമ്മൾ കാണുമ്പോൾ. എന്നാൽ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ എന്താ പറയുക, നമ്മൾ വെറുതെ എന്താ പറയുക കളയുന്ന ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ചിലവും കാര്യമായിട്ട് നമുക്കില്ല കേട്ടോ. ഈ ഒരു ലൈറ്റിൻ്റെ ഇത് പൈസ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നതെന്നാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് ഞാനത് നൂല് കൊണ്ട് അവിടെ ജോയിൻ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഇളകി പോകത്തില്ല. അപ്പോൾ ഇനി അതല്ല, ഞാൻ അങ്ങനെ അല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ലൈറ്റ് മാത്രം ഇട്ടിട്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിലും അതിൻ്റെ ഹോള് എന്താ പറയുക, ഇതിൻ്റെ അടിയിൽ വരുന്ന വിധത്തിലും കൂടെ നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഞാനിപ്പോൾ തൽക്കാലം അത് നേരെ തിരിച്ചിട്ടാണ്, ഞാൻ ഫസ്റ്റ് കാണിച്ച രീതിക്കാണ് ഞാനിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എൻ്റെ അനിയനാണ് കേട്ടോ, ആകാശ്. അപ്പോൾ ഇതൊക്കെ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതെങ്ങനെ ഘടിപ്പിക്കാൻ എനിക്കറിയത്തില്ല, ഇതിൻ്റെ മേലെ ജോയിൻ ചെയ്ത് വെക്കാൻ എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനിത് ഈ വക ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നൂലൊക്കെ കെട്ടി അത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ജോയിൻ ചെയ്യുന്ന വീഡിയോ എനിക്കെടുക്കാൻ വേണ്ടി പറ്റില്ല, ആ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വളരെ സിമ്പിൾ, എല്ലാവർക്കും അറിയുന്നവരാണെങ്കിൽ ഇത് അറിയായിരിക്കും, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല കളറാണ് കേട്ടോ. ഇത് ഈ വീഡിയോയിൽ കറക്റ്റ് എങ്കിൽ ആ ഒരു യെല്ലോ കളറ് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ നമുക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ എന്താ പറയുക, സെയിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നല്ല പോലെ ക്യാഷ് ഉണ്ടാക്കാം കേട്ടോ. ഇതിനിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് വാട്സപ്പിലൊക്കെ ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് എനിക്ക് എന്താ പറയുക ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറ്റുവാണെങ്കിൽ ഉണ്ടാക്കി തരാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതുണ്ടാക്കാൻ വേണ്ടി കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു യെല്ലോ കളറാണ് ഇതിന് കൊടുത്തേക്കുന്നത് ലൈറ്റ്. ഇനി എനിക്കിതിന് ഗ്ലിറ്ററൊക്കെ ആഡ് ചെയ്തിട്ട് ഇടണമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ഇട്ടില്ല. ഇനി ഒരു വർക്ക് ചെയ്യുമ്പോൾ അടുത്തൊരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ മേലെ ഗ്ലിറ്ററൊക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാനാണ് എൻ്റെ ഉദ്ദേശം കേട്ടോ. ഞാനിതിന് ഗോൾഡൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തതാണ് ന്യൂസ് പേപ്പറിൻ്റെ മേലെ. നമുക്കിത് വേറെ എന്തെങ്കിലും കളർ ആക്കി മാറ്റണമെങ്കിൽ കളറിൽ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ മേലൊക്കെ അതേ സെയിം നിറത്തിൽ ഗ്ലിറ്ററും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല ഷൈനിങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ എന്താ പറയുക ലിവിങ്ങിലാണ് ഹാങ് ചെയ്തിട്ടേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് വേറെ ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല, അത്യാവശ്യം വെളിച്ചമൊക്കെ ഇതിനുണ്ട്. LED ലൈറ്റാണ്, അതുകൊണ്ട് ഇത് ചൂടാവത്തില്ല. ന്യൂസ് പേപ്പർ അല്ലേ, അപ്പോൾ ചൂടാവത്തില്ല എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. LED ആയതുകൊണ്ട് ചൂടാവത്തില്ല കേട്ടോ, ഹീറ്റ് ആവത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.